തിരുവനന്തപുരം കാട്ടാക്കട പ്ലാവൂർ ഹൈസ്കൂളിൽ സമരാനുകൂലികളുടെ ആക്രമണം. സ്കൂളിലെ സ്റ്റോർ റൂം സമരക്കാർ അടിച്ചു തകർത്തു. കുട്ടികളെ സ്കൂളിൽ കയറാനും അനുവദിച്ചില്ല. സമരാനുകൂലികളുടെ ആക്രമണത്തിൽ മൂന്ന് അധ്യാപകർക്ക് പരിക്കേറ്റു. തടഞ്ഞുവെച്ച അധ്യാപകരെ പോലീസ് എത്തിയാണ് മോചിപ്പിച്ചത്.
കാട്ടാക്കട പ്ലാവൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ദേശീയ പണിമുടക്ക് അനുകൂലികളെത്തി അക്രമം അഴിച്ചുവിട്ടത്. വനിതാ നേതാവ് ഉൾപ്പെടെ ഒരു കൂട്ടം പ്രാദേശിക ഡിവൈഎഫ്ഐ പ്രവർത്തകരാണ് അക്രമം അഴിച്ചുവിട്ടത്.
എന്താ പിള്ളേർ പറഞ്ഞു പറഞ്ഞത്? എന്തൊരു സ്വാതന്ത്ര്യം? എന്തൊരു സ്വാതന്ത്ര്യം? എന്തൊരു വിഷയം? എന്തൊരു സ്വാതന്ത്ര്യം? പിള്ളേരെ പറഞ്ഞു പറഞ്ഞ കണ്ടോ? പിള്ളേരെ പറഞ്ഞു.
കുറച്ച് പേര് അകത്ത് കിടന്നിട്ട് ഭയങ്കര ഭീഷണിയും മ- മറ്റു പ്രശ്നങ്ങളുമായിട്ട് നിൽക്കുകയായിരുന്നു. ആ, പത്തര മണിയോടുകൂടി ഇവിടെ വന്ന കുട്ടികളെ സ്കൂളിൽ പോലും കയറാൻ സമ്മതിക്കാതെ പറഞ്ഞു വിടുകയും പിന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇവിടെ ഉണ്ടാക്കി വെച്ചിരുന്ന ഭക്ഷണമാണ് അവിടെ കാണിച്ചിരിക്കുന്നത്. ഉച്ചഭക്ഷണത്തിന് ഉച്ചഭക്ഷണത്തിന് വേറെ ആ, സംവിധാനങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് അവർക്ക് വേണ്ടിയിട്ട് ഇത്തരം ഭക്ഷണ പദാർത്ഥങ്ങൾ ഇവിടെ ഉണ്ടാക്കി വെച്ചത്.
നിങ്ങൾ കണ്ടാ പിള്ളേരെ പറഞ്ഞു വിട്ടത്? ഏ ഏയ്, നിങ്ങൾ കണ്ടാ പിള്ളേര്?
അധ്യാപകർ വിദ്യാർത്ഥികൾക്ക് ഭക്ഷണമുണ്ടാക്കിയതും സമരക്കാർ നശിപ്പിച്ചു. അധ്യാപികമാരിയ്ക്കുന്ന മുറിയുടെ വാതിൽ ചവിട്ടി തുറന്നായിരുന്നു ഇടത് നേതാക്കളുടെ അഴിഞ്ഞാട്ടം. അധ്യാപകർക്ക് നേരെ സമരാനുകൂലികൾ അസഭ്യവർഷം നടത്തി.
മോശം മോശം എന്നൊക്കെ പറഞ്ഞാൽ ഒരു അധ്യാപകരോട് ഒരിക്കലും പറയാൻ പാടില്ലാത്ത മോശമായിട്ടുള്ള, അത് ഒരിക്കലും നമുക്കത് നിങ്ങളുടെ അടുത്ത് പറയാൻ പറ്റില്ല. അതേപോലെ മോശമായിട്ടുള്ള, വേറെ ജോലിക്ക് ഒന്നും പോകാനില്ലായിരുന്നോ ഇന്ന്, ഇതിന് വരാതെ വേറെ എന്തിനെങ്കിലും പോയിക്കൂടായിരുന്നോ, അങ്ങനെയൊക്കെ ഉള്ള, അതിന് അറിയാമല്ലോ അതെന്താണ് മീൻ ചെയ്യുന്നതെന്ന്. വളരെ മോശമായിപ്പോയി.
സമരാനുകൂലികളുടെ ആക്രമണം അതിരുവിട്ടതോടെ അധ്യാപകർ പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. സാഹചര്യം സംഘർഷത്തിലേക്ക് നീങ്ങുന്നതിനിടെ കാട്ടാക്കട പോലീസ് എത്തി മുഴുവൻ സമരാനുകൂലികളെയും സ്കൂളിൽ നിന്ന് പുറത്താക്കി.
ചാർജുള്ള ടീച്ചർ അത് മേലധികാരിയെ അറിയിച്ചിരുന്നു. അക്രമം നടന്നപ്പോൾ പിന്നെ പോലീസിനെ അറിയിച്ചു. പോലീസ് എത്രയും പെട്ടെന്ന് എത്തി അക്രമികളെ പറഞ്ഞ് ഗേറ്റിന് പുറത്തേക്ക് വിടുകയും ചെയ്തു.
സ്കൂളിലെ സ്റ്റോർ റൂം സമരക്കാർ അടിച്ചു തകർത്തു. കുട്ടികളെ സ്കൂളിൽ കയറ്റാൻ അനുവദിച്ചില്ല.
ഒത്തിരി കുട്ടികൾ ഗേറ്റിന് വെളിയിലുണ്ടായിരുന്നു. അക്രമികളുടെ ആ അലർച്ചയും ബഹളവും കാരണം കുട്ടികൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് ചെയ്തത്.
എന്നിട്ടും ജോലിക്ക് ഹാജരായി പ്രവൃത്തി ദിനം പൂർത്തിയാക്കിയാണ് അധ്യാപകർ വീടുകളിലേക്ക് മടങ്ങിയത്. അക്രമം നടത്തി തിട്ടൂരം നടത്തിയ സി പി എമ്മിനുള്ള മറുപടിയാണ് പ്രവൃത്തി ദിനം പൂർത്തിയാക്കി മടങ്ങുന്ന ഈ അധ്യാപകർ. ദേശീയ പണിമുടക്ക് നടത്തിയ ഓരോ നേതാക്കന്മാർക്കുമുള്ള തിരിച്ചടി കൂടിയാണ് ജോലി സമയം പൂർത്തിയാക്കി വീടുകളിലേക്ക് മടങ്ങുന്ന ഈ ചുണക്കുട്ടികൾ. ക്യാമറമാൻ വിവേകിനൊപ്പം കാട്ടാക്കട പ്ലാവൂർ സ്കൂളിൽ നിന്നും എസ് ശാലിനി, ജനം, തിരുവനന്തപുരം.